ये घड़ी का।
और ये किसका है?
ये ये क्या है?
ये अंगा है।
हैंगर।
तो इससे क्या होता है? कुछ नहीं।
कुछ नहीं।
और ये क्या है? ये क्या है?
ആകർഷകമായ കണ്ണുകളും മനോഹരമായ പുഞ്ചിരിയും കൊണ്ട് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ഏവരെയും ആകർഷിച്ച വൈറൽ സുന്ദരി മൊണാലിസ മുംബൈയിൽ നിലത്തിരുന്ന് അക്ഷരം പഠിക്കുന്ന വീഡിയോ തരംഗമാകുന്നു. ചലച്ചിത്ര സംവിധായകൻ സനോജ് മിശ്ര മൊണാലിസയെ അക്ഷരമാല പഠിപ്പിച്ചുകൊണ്ട് അടിസ്ഥാനം നൽകുകയാണ്. മൊണാലിസ ക്ലാസ്സിലിരിക്കുന്നൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചാരണം നടക്കുകയാണ്. വീഡിയോയിൽ മൊണാലിസ ഒരു ചെറിയ മുറിയിൽ അനാറാം എന്ന് കുറിച്ച കടലാസുമായി ഇരിക്കുന്നതായി കാണാം. സനോജ് മിശ്ര മൊണാലിസയെ എഴുത്തും വായനയും പഠിപ്പിക്കുവാൻ സഹായിക്കുന്നു. മൊണാലിസയുടെ കൂടെ അവളുടെ കസിനുമുണ്ട്. അനാറാം എന്ന് എഴുതാനും വായിക്കാനും മൊണാലിസയ്ക്ക് അറിയില്ലെന്നാണ് വൈറലായി മാറിയ വീഡിയോയിൽ പറയുന്നത്. വാക്കിന്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ സനോജ് മിശ്ര ഓരോ അക്ഷരങ്ങളും വിശദീകരിക്കുന്നുമുണ്ട്. വായിക്കാനും എഴുതാനും അറിയില്ലെങ്കിലും എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നതെന്ന് മൊണാലിസയോട് സനോജ് മിശ്ര ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം ഫീഡ് എങ്ങനെയാണ് ടെക്സ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. താൻ ഫോട്ടോകൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നും എഴുതുന്നത് താനല്ല എന്നാണ് അവളുടെ മറുപടി. ഹിന്ദി അക്ഷരമാല അ, ആ, ഇ, ഈ, ഉ എന്നീ അക്ഷരങ്ങൾ പഠിക്കുന്നതും ഈ വീഡിയോയിൽ കാണാം.